ഹായ് മച്ചാമാരെ, നമ്മൾ ഉപയോഗിക്കുന്ന ആൻഡ്രോയിഡ് mobile നമ്മൾ ട്രാക്ക് ചെയ്യുന്ന എന്തെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഉണ്ടോ എന്ന് നമ്മൾ എങ്ങനെ ചെക്ക് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ ഫോണിൽ virus ഉണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെക്ക് ചെയ്യാം. നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്ന് നമ്മൾ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാറുണ്ട്. എന്നാൽ ഒരു പരിധി വരെ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ നമുക്ക് സേഫാണ്. പക്ഷേ ചില ആളുകൾ ഗൂഗിളിൽ നിന്ന് ഡയറക്റ്റ് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാറുണ്ട്. ഇങ്ങനെ ഡൗൺലോഡ് ചെയ്ത ആപ്ലിക്കേഷൻ എത്രത്തോളം നമുക്ക് സേഫ് ആണെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ചില ലിങ്ക് വഴിയൊക്കെ നമുക്ക് ചില ലിങ്കുകളൊക്കെ വരലുണ്ട്. ഈ ലിങ്കൊക്കെ നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫോൺ ഹാക്ക് ചെയ്യപ്പെടാനും നമ്മുടെ ഫോണിൽ virus കയറാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് നമ്മൾ ചെക്ക് ചെയ്യുക നമ്മൾ ആദ്യം നോക്കേണ്ടത്. നോർമലി നമ്മൾ പ്ലേ സ്റ്റോറിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ ഒരു പരിധി വരെ നമുക്ക് സേഫാണ്. അതെങ്ങനെ സേഫ് ആക്കാം എന്ന് നമുക്ക് നോക്കാം. നേരെ നമ്മൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. അവിടെ ജസ്റ്റ് നിങ്ങൾ I D just click ചെയ്ത് കഴിഞ്ഞാൽ താഴെ നമുക്ക് പ്ലേ പ്രൊട്ടക്റ്റ് എന്ന് കാണാൻ സാധിക്കും. ഇവിടെ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മുകളിൽ നമുക്കൊരു സെറ്റിംഗ്സിൻ്റെ ലോഗോ ഉണ്ട്. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് നമ്മൾ ഈ രണ്ട് ഓപ്ഷനും എനേബിൾ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പ്ലേ സ്റ്റോർ തന്നെ അല്ലെങ്കിൽ ഗൂഗിൾ തന്നെ നമ്മുടെ ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ നമ്മൾ ഡൗൺലോഡ് ചെയ്ത ആപ്ലിക്കേഷൻ സ്കാൻ ചെയ്യും. കാണാൻ സ്കാൻ ചെയ്യാൻ സാധിക്കും. സ്കാൻ ചെയ്തിട്ട് എന്തെങ്കിലും നമുക്ക് വേണ്ടാത്ത രീതി നമ്മളെ ഹാക്ക് ചെയ്യുന്ന രീതിയിൽ നമ്മൾ വൈറസോ കാര്യങ്ങളുണ്ടെങ്കിൽ അവർ നമുക്ക് കാണിച്ചു തരും. പക്ഷേ നമ്മൾ ഗൂഗിൾ വഴി ഡൗൺലോഡ് ചെയ്യുന്ന ആപ്ലിക്കേഷൻസ് അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ലിങ്ക് വഴി വരുന്ന ആപ്ലിക്കേഷൻസ് എങ്ങനെ നമുക്ക് ചെക്ക് ചെയ്യാൻ നമ്മൾ മെയിനായിട്ട് നോക്കേണ്ടത്. അതിനുവേണ്ടി നമ്മളൊരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ടത്. ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. virus total എന്നാണ് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പേര് വരുന്നത്. ആപ്ലിക്കേഷൻ നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് നമ്മൾ ഓപ്പൺ ചെയ്യുക. വളരെ സിമ്പിളായിട്ട് ഉപയോഗിക്കാവുന്ന ആപ്ലിക്കേഷനാണ്. ജസ്റ്റ് ഓപ്പൺ ചെയ്താൽ മാത്രം മതി. പ്രത്യേകിച്ച് പെർമിഷൻസോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ഇതിൽ ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല. അതൊന്ന് ആപ്ലിക്കേഷൻ ലോഡ് ആവാൻ എടുക്കുന്നൊരു സമയമുണ്ട്. ആ സമയം വരെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ആപ്ലിക്കേഷൻ നേരെ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് സ്കാൻ എന്ന് പറഞ്ഞിട്ടാണ് ഓപ്ഷൻ കാണുന്നത്. പ്രത്യേകിച്ച് പെർമിഷൻസ് കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് നമ്മളിവിടെ സ്കാൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. നമ്മുടെ ഫോണിലെ എത്രത്തോളം ആപ്ലിക്കേഷൻസ് ഉണ്ടോ അതിനനുസരിച്ച് അത് സ്കാൻ ആവാനുള്ള ടൈം കുറച്ചെടുക്കും. കാരണം നമ്മുടെ ഫോണിലെ മൊത്തം ആപ്ലിക്കേഷൻസും അത് സ്കാൻ ചെയ്ത് വരുന്നതാണ്. അപ്പോൾ അതുവരെ ജസ്റ്റ് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. കുറച്ച് സെക്കൻഡുകൾ അല്ലെങ്കിൽ കുറച്ച് ഒരു ഒന്നോ രണ്ടോ മിനിറ്റുകളൊക്കെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. വളരെ പെട്ടെന്ന് തന്നെ നമ്മളെ ആപ്ലിക്കേഷൻസ് നമ്മളെല്ലാം സ്കാൻ ചെയ്ത് ഓപ്പൺ ആയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് യൂസർ ആപ്സും സിസ്റ്റം ആപ്സും എന്ന് പറഞ്ഞിട്ട് രണ്ടായിട്ട് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ആപ്പിൻ്റെ ഇതെല്ലാം നമുക്ക് ജസ്റ്റ് കാണാൻ വേണ്ടി സാധിക്കും. ഇതിനോട് ചേർന്ന് നമുക്ക് ഗ്രീൻ കളറും ഈ ഒരു ഭാഗത്ത് കാണാൻ സാധിക്കും. ഗ്രീൻ കളർ കാണിച്ചു കഴിഞ്ഞാൽ അതിനർത്ഥം നമ്മുടെ ആപ്ലിക്കേഷൻസ് സേഫ് ആണ്. അപ്പോൾ അതിൽ ഗ്രീൻ കളർ കാണിക്കാത്ത ഏതെങ്കിലും ആപ്ലിക്കേഷൻസ് ഉണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ സിസ്റ്റം ആപ്സിലും നമ്മൾ ഇതുപോലെ താഴെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫോണിൽ വേണ്ടാത്ത രീതിയിൽ ആപ്ലിക്കേഷൻ എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ നമ്മൾ ഹാക്ക് ചെയ്യുന്ന എന്തെങ്കിലും ആപ്ലിക്കേഷൻസ് ഉണ്ടോ എന്നുള്ളത് നമുക്ക് റെഡ് കളറിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇനി അതല്ല, ഇവിടെ ജസ്റ്റ് പ്ലസ് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ലിങ്ക് കാര്യങ്ങൾ എന്തെങ്കിലും ലിങ്ക് കാര്യങ്ങൾ നമുക്കൊരു വാട്സപ്പിലൊക്കെ ലിങ്ക് വന്നു, ആ ലിങ്ക് ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് അത് കോപ്പി പേസ്റ്റ് ചെയ്തുകൊണ്ട് സ്കാൻ ചെയ്ത് ആ ലിങ്ക് virus സംബന്ധമായിട്ട് എന്തെങ്കിലും ആണോ, നമുക്ക് ഫോണിന് ദോഷം ചെയ്യുന്ന രീതിയിലുള്ളതാണോ എന്നൊക്കെ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിക്കുന്നുണ്ട്, തീർച്ചയായും ഒരു ആപ്ലിക്കേഷൻ ഒരു തവണയെങ്കിലും ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾ ഫോൺ പ്രൊട്ടക്റ്റഡ് ആണോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യാം. വളരെ സിമ്പിളായിട്ടുള്ള വീഡിയോ ആണ് കേസ്. എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തുടർന്ന് ഇതുപോലെ ഉപകാരപ്രദമായുള്ള വീഡിയോയുമായി വരുന്നത് വരെ ഗുഡ് ബൈ.